പല നൂറ് ആണ്ടുകൾക്ക് മുന്നാൽ വാഴ്ന്ന ശ്രീ വീര ബ്രഹ്മേന്ദ്ര സ്വാമികൾക്കാ കെട്ട ഒരു അഴകിയ കോവി ശ്രീ ബ്രഹ്മേന്ദ്ര സ്വാമികൾ ആണ്ടുകൾക്ക് മുന്നാൽ വാഴുന്ന ഒരു മഹാൻ അവർ ഇയറ്റിയ കാലജ്ഞാനം എന്നും പെരുങ്ങാപ്പിയത്തിൽ കലിയുഗത്തിൽ ഐന്തായിരം ആണ്ടുകളിൽ നടപ്പതും നടക്ക പോവതും മിക തുല്യമാറിപ്പിട്ടുള്ള നാം ഇന്ന് എതിർക്കൊള്ളും പല പേരഴിവുകളും பல பெருந்தொற்றுகளையும் காலஞானம் எனும் பெருங்காப்பியத்தில் துல்லியமாக குறிப்பிட்டிருக்கிறார் இது பல விஞ்ஞானிகளையும் ஆச்சரியப்பட வைக்கிறது அப்படிப்பட்ட மகான் வீர பிரம்மேந்திர சுவாமிகளுக்காக கட்டப்பட்டது இந்த கோவில் இந்த கோவில் வீர பிரம்மேந்திர சுவாமிகளின் வாழ்க்கை வரலாற்றை மிக துல்லியமாக சிற்பங்களாக வடிவமைக்கப்பட்டிருக்கிறது வீர பிரம்மேந்திர சுவாமிகளின் காலஞ்சான குறிப்புகளையும் வாழ்க்கை வரலாற்றையும் தெரிந்து கொள்ள உங்களை அன்புடன் அழைக்கிறது தி நூட் டூரிசம் சேனல் வீர பிரம்மேந்திர சுவாமிகளின் வாழ்க்கை வரலாற்றை சித்தரிக்கும் இந்த கண்ணாடி மாளிகை திருக்கோவில் ஆந்திரா மாநிலம் பனகானப்பள்ளி என்ற இடத்தில் அமைந்திருக்கிறது பல சித்தர்களும் மகான்களும் பிறந்த பூமி இந்த ஆந்திரா மாநிலத்தில் அமைந்துள்ள பனகானப்பள்ளி മഹാനുകൾ ഭൂമിയിൽ അവതരിക്കുമ്പോൾ വാനിൽ ഒരു ബ്രഹ്മാണ്ട ജ്യോതി നക്ഷത്രം ഉദിക്കുമെൻപത് ഐതിഹ്യം അതേപോലെ വീരബ്രഹ്മേന്ദ്ര സ്വാമികൾ അവതരിക്കുമ്പോതും ഒരു ബ്രഹ്മണ്ഡ ജ്യോതി നക്ഷത്രം വാനിൽ തോന്റിയത് வீர பிரம்மேந்திர சுவாமிகள் பல நூறு ஆண்டுகளுக்கு முன்னால் பொற்கொல்லன் தம்பதிகர்களுக்கு ஒரு சிறு கிராமத்தில் அடர்ந்த காட்டு பகுதியில் மகனாக பிறந்தார் அவர் பொற்கொல்லன் இனத்தில் பிறந்தாலும் தனது இளைய பருவத்தை ஒரு இடையனாகவே தொடங்கினார் அந்த சிறு வயதிலும் தனது அபார ஞான சக்தியால் காலஞானம் எனும் நூலை பனை ஓலையில் முழுக்கள் கொண்டு எழுதினார் അന്തലജ്ഞാനത്തിൽ കലിയുഗത്തിൽ ഐതായിരം ആണ്ട്കളിൽ നടപ്പതും നടക്ക പോവതും മിക തുല്യ കുറിപ്പിട്ടുള്ള വ്യാസ ഭഗവാനാൽ ഏറ്റപ്പെട്ട് മഹാവിഷ്ണുവ സമർപ്പിക്കപ്പെട്ട പുരാണങ്ങളും പ്രാമണുകളും കലിയുഗത്തിൽ ഐതായിരം ആണ്ട്കൾ വരെ പൂജിത്ത് പോറ്റപ്പെടുവർ കലിയുഗത്തിൽ ഐന്തായിരം ആണ്ട്കൾ മുടി അറം അഴിയും നൽലുകൾ കുറയും പാവങ്ങൾ പെരുക ജാതി കലപ്പടം ഏർപ്പെടും മനിതൾ പൊയ് ചൊല്ലുവ മനുഷ്യ മറപ്പാൽ വിധവകൾ മറുമനം ചെയ്തു കൊള്ളവാര പുണ്യസ്ഥലങ്ങളിൽ സ്ഥലങ്ങളിൽ പെരുകും പെരുകാൽ അധർമ്മങ്ങളും പാപങ്ങളും പെരുകും കലഹങ്ങൾ നടക്കും എപ്പോൾ ഉറങ്ങുവതു മക്കൾ സോംപേ സുഖഭോഗങ്ങളിൽ ആർവം അധികരിക്കും വ്യാധി പരവും അമിയാണ് മക്കൾ ആത്രക്കാര മാ തനതു ധർമ്മങ്ങളെ ഉതാതക അന്തം മാ അഴിഞ്ഞ പോവാർകൾ അന്തണുകളിൽ ആസ്തികൾ അഴിയും ജാതി കലപ്പണങ്ങൾ ഏർപ്പെട്ട് ഒരുവർക്കൊരു ജാതി ചെയ്ത് ചെയ്തു നീർവളം വെട്ടി നിലവളം കുറഞ്ഞ പാൽ വളം അഴിയും പയർ വളം കുറയും ഉഴവൻ തുടിപ്പാൻ ധർമ്മം കുറയും തന്നയും മകനും ഒരുവർക്കൊരുവർ വെറുപ്പെയും ആചാരങ്ങളെയും നന്ദിപ്പാൾ എന്നും അതുപോലെ കാട്ടുമൃഗങ്ങൾ ഗ്രാമങ്ങളിൽ നുഴയും ആന്ധ്ര മാ ചിത്തൂർ മാവട്ടത്തിലും മേഖു ഗോദാവരി മാവട്ടത്തിലും ഇപ്പൊടി നടപ്പതാ കൂറപ്പെടുന്ന പന്റിക്ക് യാനെ പിറക്കും യാനയ്ക്ക് പണ്ട് പിറക്കും ആന്ധ്ര മാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നൽകുണ്ടാ മാർ ഊരലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാം ആണ്ട് ഗുണ്ടൂർ മാവട്ടത്തിൽ നരസുരാസുപേട്ടും ഊരിലും ഇപ്പൊ ഉണ്ട് കാശി പട്ടണം പഴുതുപെടും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാം ആണ്ടിൽ ഗംഗയെ വെള്ളത്താൽ കോളാറിയ സൂനിലെ ഏർപ്പെട്ടത് മക്കളെ അരക്ഷിയെ നിയമിപ്പാട് പതിനാലു ആണ്ടുകൾ പെൺ ആചി നടക്കും ഇതും നടന്നത് അന്ന പെൺ ശ്രീമതി ഇന്ദിരാതി ആകായത്തിൽ പറക്കും നബർ ആഴ്ച ചെയ്യാൻ ഇതും രാജീവ് ഗാന്ധി ആഴ്ച ചെയ്ത ഇതും നടന്നത് അവർ തീരു നരസിംഹറാവ് റാം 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 മൂന്ന് നബിശയിൽ ആഴ്ച ചെയ്യുന്നത് ഇതും നടന്നത് ആന്ധ്ര എം ടി രാമറാവു മുതൽ മന്ത്രി തിരു എം ജി രാമചന്ദ്രൻ മുതൽ മന്ത്രി കന്നട നാട്ടിൽ തീരു രാമകൃഷ്ണ ഹെഡ് മുതൽ മന്ത്രി ഇതും നടന്നത് നീരിൽ ഉണ്ടാകും വിളക്കുകൾ ഒരേ ഒലിമയമാകും മിൻസാരം നീരിൽ താൻ ഉരുവാണത് മുസ്ലിമുകൾക്കിടയിൽ പോർവിരോധം ഉണ്ടാക്കി ഏഴ് ആണ്ടുകൾ പോർന്നു കഴും ഇതും കാലജ്ഞാനത്തിന് വാക്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ ഇറാൻ ഇറാഖ് നാടുകൾക്കിടയിൽ പോർന്നു കിഴന്നത് വട വിഷക്കാറ്റ് വീശി പലർ മടിവാരുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാം ആണ്ട് ഡിസംബർ മൂന്നാം തീയതി അണ്ട് ഭോപാൽ നഗരത്തിൽ ഒരു തൊഴിൽശാലയിൽ വിഷവായി കശിന്ന് ആയിരക്കണക്കാണ് മക്കൾ മടിന്താ രേച്ചമരം മരം ഒന്ന് രേവള്ളി എന്നും ഊരിൽ വളർന്ന് ഇരവിൽ സായ്ന്നുങ്ങും പകലിൽ നിമർന്ന് നില്ക്കും ഇപ്പടി എട്ട് നാളുകൾ തുടർന്ന് പിറക പട്ടുപോകും അന് മുതൽ നാട്ടിൽ വരുമായി തുടങ്ങും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാം ആണ്ട് ശ്രാവണ മാസം ഗുണ്ടൂർ മാവട്ടത്തിൽ ഇസഗബല്ലി എന്ന ഗ്രാമത്തിൽ ഇത് നടന്നത് രണ്ടായിരത്തി പത്താം ആണ്ട് മുതൽ രണ്ടായിരത്തി നാൽപ്പത് ആണ്ടുകൾക്ക് നോയൽ ബാധിക്കപ്പെട്ടും വെള്ളത്താൽ ബാധിക്കപ്പെട്ടും പല കോടി മക്കൾ അഴിവ കലിയുഗത്തിൽ ഐതായിരം ആണ്ടുകൾക്കപ്പുറം ഉലകിലുള്ള അനുരിടങ്ങളിൽ ഏഴിൽ ഒരു പങ്കു മറ്റുമേ മിഞ്ചും ഇത് കാലജാന വാക്യം കാലജ്ഞാനത്തിൽ താൻ ബ്രഹ്മൻ അവതാരം എന്നും കുറിപ്പിട്ട് മഹാവിഷ്ണുവൻ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാനുക്കും ശ്രീ ബ്രഹ്മേന്ദ്ര സാമികൾക്കും പല ഒറ്റമുണ്ട് രാജവംശത്തെ സാർന്ന വാസുദേവ ദമ്പതികൾക്ക് ശ്രീകൃഷ്ണൻ പിറന്നാലും സിറയിൽ പിറന്നാർ പ്രകൃതാമ്പൽ പരിപൂർണ ആചാര്യ എന്നും പണക്കാര ദമ്പതികൾക്ക് മകനാ ശ്രീ ബ്രഹ്മേന്ദ്ര സാമികൾ പിറന്നാലും ഇരുണ്ട കാട്ടു പകുതിയിൽ ஸ்ரீ கிருஷ்ணன் பிறந்த சமயத்தில் காற்றும் மழையும் வந்து யமுனா நதி வெள்ளப்பெருக்கெடுத்து ஓடியது ஸ்ரீ பிரம்மம் அவர்களும் பிறக்கும் போதும் காற்றும் மழையும் பெய்து சரஸ்வதி நதி வெள்ளப்பெருக்கெடுத்து ஓடியது ஸ்ரீ கிருஷ்ணனை பெற்றதாய் தேவகியாக இருந்தாலும் வளர்த்தது ஸ்ரீ பிரம்மம் அவர்கள் பிரகிருதாம்பாளுக்கு பிறந்தாலும் வளர்ந்தது வீரப்பாப்பம்மாவிடம்தான் ശ്രീകൃഷ്ണൻ മണ്ണെ ഉണ്ടാൻ എന്ന ചെയ്തിയെ കേട്ട് തായ് യശോദൈ അവനെ കണ്ടിട്ടപ്പോത് ശ്രീകൃഷ്ണൻ വായത്തുറന്ന് പതിനാല് ഉലകത്തെയും തൻ വിശ്വരൂപത്തെയും കാട്ടിനാർ ശ്രീ ബ്രഹ്മം അവൾ തന്നെ വിട്ട് വിട്ടു പ്രിക അവരെ വളർത്ത തായ് വീരപ്പാപ്പമ്മ വേദനയും ദുരവും കൊണ്ടപ്പോ ശ്രീ ബ്രഹ്മം അവൾ തന്നെ വളർത്ത തായിക്ക് കരു ഉപ്പത്തിയെയും വിശ്വരൂപത്തെയും സൃഷ്ടി രഹസ്യങ്ങളെയും ബോധിത്ത് ജ്ഞാനത്തെ അരുളിനാർ ശ്രീകൃഷ്ണൻ ഗോകുലത്തിൽ പശുക്കളെ കാത്തു ശ്രീ ഗോപാലൻറെ പേരെപ്പെട്ട ബനഗാനപ്പള്ളി എന്ന ഊരൽ ഇരുന്ന പോ പശുക്കളെ കാപ്പാറ്റനിയനും അരുവറുപ്പാ ഉരുവത്തെ തൻ കൈകളാൽ തൊട്ടു തടവി അവനെ അഴകിയ ശ്രീ ബ്രഹ്മം തൊഴു ബാധിക്കപ്പെട്ട ബ്രാഹ്മണനെ തനത് അൻപ കരങ്ങളിൽ തടവി നോയ് വന്ന സുവടെ അവനെ മാറ്റിനാർ പ്രഹ്മ അസ്ത്രത്താൽ ഗർഭത്തിൽ ഗത്തിലേ ഉയരറ്റ പിണമായി വി പരിഷത്ത് മഹാരാജാ വ ഉയർ കൊടുത്തീകൃഷ്ണർ ശ്രീ ബ്രഹ്മം അവർ കടകൻ എന്ന പല തൊണ്ടുകള അവനത് മനവിയൻ ഉടലെ മറുപടി ഒന്ന് സേർത്ത് ഉയർ കൊടുത്ത ശ്രീകൃഷ്ണൻ ഭൂ ഉലക ഭാരത്തെ കുറപ്പതാക്കേത്ര മഹായുദ്ധത്തെ ഉണ്ടാക്കി പാപങ്ങളെ വേരോട് അഴിത്താർ ശ്രീ ബ്രഹ്മം അവർ കാലജ്ഞാനത്തിന് മൂലമാ ഭൂലോകത്തിൽ പ്രളയങ്ങൾ ഉണ്ടാക്കി പാപങ്ങളെ അഴിത്തരണം ശ്രീകൃഷ്ണൻ ഉലക നന്മക്കാർ മാനിടകൾക്ക് ഭഗവത് ഗീതയെ ശ്രീ ബ്രഹ്മം അവ മാനിട കാലജ്ഞാനത്തെ അരുളിയിരിക്കും കലിയുഗത്തിൽ ഐതായിരം ആണ്ടുകളിൽ നടപ്പതും നടക്ക പോവതും ശ്രീ ബ്രഹ്മം അവർ കാലജ്ഞാനത്തിൽ അനു മക്കൾക്കും പുറുംപടി എളിയ മുറിയ ബോധിത്ത அப்படிப்பட்ட மகான் வாழ்ந்த பூமி இந்த பெனகான பள்ளி இந்த பள்ளி ஆந்திர மாநிலத்தில் கர்நூல் மாவட்டத்தில் அமைந்திருக்கிறது ஸ்ரீ பிரம்மம் அவர்கள் தவம் புரிந்து காலஞ்சானம் என்னும் பெருங்காப்பியத்தை ஏற்றிய இடம் ரவல கொன்றா என்னும் அழைக்கப்படுகிறது இந்த பதிவினை முழுமையாக பார்த்து ஸ்ரீ பிரம்மம் அவர்கள் அருள் புரியும் கோவிலையும் ശ്രീ വീരബാപ്പമ്മ അരുൾപുരിയും കോവിലെയും ഇന്ന ഒരേ പതിവിൽ പാർത്തു പയ അടുന്ന അനു നല്ല ദിനുടക് ടൂറിസം ചാനൽ ദിനേശിൻ അൻപണങ്ങൾ ഇന്നും ഉണ്ടായി പയണങ്ങളും തേടലുകളും തുടരുക അടുത്ത പതിവിൽ സന്ദിക്ക് വരെ ദിനു ടെക് ടൂറിസം ചാനൽ ദിനേശിൻ അൻപണങ്ങൾ താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ ബൈ